വയനാട്ടിൽ പുനർനിർമ്മിക്കുന്ന വീടുകൾക്ക് 3.5 കോടി രൂപയുടെ ഫർണിച്ചർ നൽകുമെന്ന് ഫർണിച്ചർ manufacturers and merchant association അറിയിച്ചു. ആദ്യഘട്ടത്തിൽ സംഘടന 200 വീടുകൾക്കുള്ള ഫർണിച്ചർ വയനാട് ജില്ലാ കളക്ടർക്ക് കൈമാറി.
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുനർനിർമ്മിക്കുന്ന 400 വീടുകളിലേക്ക് ഫർണിച്ചർ നൽകാമെന്നാണ് ഫർണിച്ചർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് ഉറപ്പ് നൽകിയിരുന്നത്. ഈ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലാ കലക്ടറുമായി ചർച്ച ചെയ്ത് പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു. പുതിയ വീട് നിർമ്മിക്കുന്ന മുറയ്ക്ക് 3 മാസത്തിനകം ഫർണിച്ചർ നൽകാനാണ് ആദ്യം പദ്ധതിയിട്ടത്.
കച്ചവടവും കാശും മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ സമൂഹത്തിന്റെ ഉദ്ധരണി കൂടെ നമ്മൾ കാണുന്നതുകൊണ്ട് എപ്പോഴാണേലും എന്തിനാണേലും ഏത് അവസരത്തിലാണേലും ഉയർന്ന് പ്രവർത്തിക്കുവാനായിട്ടുള്ള കഴിവ് നമുക്കുണ്ട്. അതിനുള്ള മനസ്സ് നമുക്കുണ്ട്.
ഒരു വീട്ടിൽ 80,000 രൂപയുടെ ഫർണിച്ചർ വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. എന്നാൽ വാടക വീട്ടിലേക്ക് ഫർണിച്ചർ അത്യാവശ്യമായി വേണമെന്ന് വയനാട് ജില്ലാ കളക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് 5 ദിവസത്തിനകം 200 വീടുകളിലേക്ക് ഫർണിച്ചർ തയ്യാറാക്കി 36 ട്രക്കുകളിലായി ഇവ വയനാട്ടിലേക്ക് എത്തിച്ചു. കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ ഡോക്ടർ മേഘശ്രീക്ക് ഇവ കൈമാറി. ഫർണിച്ചർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടോമി പുലിക്കാട്ടിൽ, ജനറൽ സെക്രട്ടറി ഷാജി മൻഹർ, രക്ഷാധികാരികളായ റാഫി പുത്തൂർ, എം എം മുസ്തഫ തുടങ്ങിയവർ സംബന്ധിച്ചു. കൂടുതൽ ജില്ലകളിൽ നിന്നുള്ള പങ്കാളിത്തം അടുത്ത ഘട്ടത്തിൽ ഉറപ്പിച്ച് പദ്ധതി പൂർത്തീകരിക്കാനാണ് തീരുമാനം. എസിവി ന്യൂസ്, കോഴിക്കോട്.